ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഹാർദിക് പാണ്ഡ്യയും നടി നതാഷ സ്റ്റാൻകോവിച്ചും വിവാഹിതരായത് വലിയ വാർത്തയായി മാറിയിരുന്നു. ഇരുവരുടെയും വിവാഹ ഫോട്ടോസ് പുറത്തുവിട്ടതോടെയാണ് താരങ്ങൾ വിവാഹം കഴിച്ചത് പുറം ലോകമറിയുന്നത്. രഹസ്യമായിട്ടായിരുന്നു ഇരുവരും വിവാഹം നടത്തിയത്. എന്നാൽ പക്ഷേ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം ഹാർദിക് പാണ്ഡ്യയും നതാഷ സ്റ്റാൻകോവിച്ചും വിവാഹബന്ധം വേർപെടുത്തുകയാണെന്നും താരങ്ങൾ ഇരുവരും വിവാഹമോചനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നൊക്കെയാണ് പ്രചരിക്കുന്നത്. വിവാഹമോചനത്തെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ പ്രചരിച്ചതിനൊപ്പം തന്നെ ഹാർദിക് പാണ്ഡ്യ നതാഷയ്ക്ക് എത്രത്തോളം പണം ജീവനാംശം കൊടുക്കുമെന്നും താരത്തിന്റെ ആസ്തി എത്രയാണെന്നുമൊക്കെയുള്ള കണക്കുകളും പുറത്തു വരുന്നുണ്ട്. ഹാർദിക് പാണ്ഡ്യയുടെ 70% വരുന്ന സ്വത്ത് ഭാര്യ കൊണ്ടുപോകുമെന്ന തരത്തിലൊക്കെയാണ് ചില കഥകളൊക്കെ പ്രചരിക്കുന്നത്. എന്നാൽ പക്ഷേ കോടികൾ ആസ്തിയുള്ള ആളാണ് Natasa Stankovic. ഇത് സൂചിപ്പിക്കുന്ന ചില കണക്കുകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രശസ്ത സെർബിയൻ മോഡലും നർത്തകിയും നടിയുമൊക്കെയാണ് Natasa Stankovic. 2012 അഭിനയ ജീവിതം തുടങ്ങിയ നതാഷ പരസ്യ ചിത്രങ്ങളിലൂടെയാണ് സജീവമാകുന്നത്. ജോൺസൺ ആൻഡ് ജോൺസൺ പോലെയുള്ള ബ്രാൻഡുകളിൽ അഭിനയിച്ചിട്ടാണ് നടി ശ്രദ്ധേയാകുന്നത്. 2013 പ്രകാശ് ദാസ് സംവിധാനം ചെയ്ത സത്യാഗ്രഹ എന്ന ചിത്രത്തിലൂടെ നടി ബോളിവുഡിലേക്ക് അരങ്ങേറ്റം കുറിക്കുകയുണ്ടായി. കൂടാതെ തന്നെ ഷാരൂഖ് ഖാന്റെ സിനിമയിലടക്കം നടി അഭിനയിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം നതാഷയുടെ ആസ്തി ഏകദേശം ഇന്ത്യൻ രൂപ 200 കോടിയോളം വരുമെന്നാണ് കണക്ക്. എന്നാൽ പക്ഷേ വ്യക്തമായ കണക്ക് വിവരങ്ങളൊന്നും ഇതേപ്പറ്റി പുറത്തു വന്നിട്ടുമില്ല. അതേസമയം ഹാർദിക് പാണ്ഡ്യയുടെ ആസ്തി 11 മില്യൺ ഡോളറാണ്. അത് ഇന്ത്യൻ മണി ഏകദേശം 91 കോടിയോളം രൂപ വരും. പ്രതിമാസം 1.2 കോടി രൂപയാണ് താരത്തിന് ലഭിക്കുന്നത്. BCCIയുമായുള്ള കരാറിന്റെ ഭാഗമായിട്ട് പ്രതിവർഷം 5 കോടി രൂപയാണ് താരത്തിന് ലഭിക്കുക. മാത്രമല്ല IPL-നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യയെ 15 കോടി രൂപയ്ക്കാണ് വാങ്ങിയത്. അതേസമയം ഭാര്യ നതാഷ സ്റ്റാൻകോവിച്ചുമായി Hardik Pandya വേർപിരിയുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടുകൂടി പാണ്ഡ്യയുടെ സ്വത്തിന്റെ 70% അവർക്ക് ലഭിക്കുമെന്ന് ചില റിപ്പോർട്ടുകളൊക്കെ പ്രചരിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇരുവരുടെയും സ്വത്തുക്കൾ 100 കോടിക്ക് മുകളിൽ വരും. അതിൽ നിന്നും 70% എന്ന് പറയുമ്പോൾ വലിയൊരു തുക തന്നെ വരുമെന്നാണ് സൂചിപ്പിക്കുന്നത്. വഡോദരയിൽ 6000 ചതുരശ്ര അടി വിസ്തീർണമുള്ള പെന്റാ ഹൗസിന്റെ ഉടമ കൂടിയാണ് Hardik Pandya. 3.6 കോടി രൂപയാണ് ഇതിന്റെ മാത്രം വില. മാത്രമല്ല താരത്തിന്റെ പേരിൽ നിരവധി ആഡംബര കാറുകളുമുണ്ട്. അതിന്റെ മൊത്തം തുക ഏകദേശം 7 കോടിയോളം രൂപ വരും. ഭാര്യയ്ക്ക് 70% സ്വത്ത് കൊടുക്കണമെന്ന റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ ഹാർദിക് പാണ്ഡ്യയുടെ പഴയൊരു വീഡിയോയും ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അതിൽ തന്റെ അച്ഛൻ മുതൽ സഹോദരൻ വരെയുള്ള എല്ലാവരുടെയും സ്വത്തും ബാങ്ക് ബാലൻസും ഒക്കെ ഹാർദിക്കിന്റെ അമ്മ നളിനി പാണ്ഡ്യയുടെ പേരിലാണെന്ന് താരം പറയുന്നുണ്ട്. അതുപോലെ തന്നെ തന്റെ സ്വത്തിന്റെ 50% ഓഹരിയും അമ്മയ്ക്ക് കൂടി അവകാശമുള്ളതാണെന്നും താരം പറഞ്ഞിരുന്നു. ഇതോടെ സ്വത്ത് സംബന്ധിച്ചിട്ടുള്ള അഭ്യൂഹങ്ങൾക്ക് അവസാനമാകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതേസമയം രാജ്യത്തിന്റെ അതിർവരമ്പുകളൊന്നും നോക്കാതെ തന്നെ ക്രിക്കറ്റ് താരങ്ങളും സിനിമാ താരങ്ങളും പ്രണയിക്കുന്നതും വിവാഹം കഴിക്കുന്നതുമൊക്കെ ഇന്ത്യയിലും പതിവ് കാഴ്ച തന്നെയാണ്. അത്തരത്തിലാണ് ഹാർദിക് പാണ്ഡ്യയും നടി നതാഷ സ്റ്റാൻകോവിച്ചും ഒന്നിച്ചത്. വിവാഹത്തെക്കുറിച്ച് പറഞ്ഞതിനൊപ്പം തന്നെ Natasa Stankovic ഗർഭിണിയാണെന്ന കാര്യവും താരങ്ങളെന്ന് പങ്കുവച്ചിരുന്നു. വൈകാതെ തന്നെ ഇരുവരും ഒരു ആൺകുട്ടിയുടെ മാതാപിതാക്കളുമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.